ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്ക കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് കേക്കിന് വേണ്ടിയിട്ട് വിളയിച്ച് വെച്ചിരിക്കുന്ന ചക്കയാണ്. അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും ചേർത്ത് കാരമൽ സിറപ്പ് ഉണ്ടാക്കി അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയും ഇട്ട് നന്നായിട്ട് വരട്ടി ഗോൾഡൻ ബ്രൗൺ കളറിലെടുത്തിട്ടുള്ളതാണ്. കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് വയ്ക്കാം. 1.5 കപ്പ് മാവ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ സിനമൺ പൗഡർ, കാൽ ടീസ്പൂണിന് പകുതി ജാതിക്ക പൊടിച്ചത്. ഇവ നന്നായി മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. അരിച്ചു വെച്ച മാവിനെ നമുക്ക് ഒരിക്കൽ കൂടി വിസ്ക് കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കാം. കേക്കിന് വേണ്ടി 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്. പൗഡർ ഷുഗറാണ്. നേരത്തെ നമ്മൾ ചക്ക വരട്ടിയിൽ അര കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 1 കപ്പ് മതിയാവും. ബേക്കിംഗ് ടിൻ റെഡിയാക്കി എടുക്കാം. 8 ഇഞ്ച് വലിപ്പത്തിലുള്ള സ്ക്വയർ ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ശേഷം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 3 മുട്ടയും നേരത്തെ എടുത്ത് വെച്ച 1 കപ്പ് പഞ്ചസാരയും 1 ടീസ്പൂൺ വാനില എസൻസും 1 പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. മുട്ട ബീറ്റായി ഈ ഒരു കളറിലേക്ക് മാറുമ്പോൾ നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മാവും മുട്ടയും പഞ്ചസാരയും എണ്ണയും ഒക്കെ നന്നായി ബീറ്റായി വന്നാൽ നമുക്ക് ബീറ്റർ മാറ്റി വെച്ചതിന് ശേഷം ആ സ്പേസിൽ ഉപയോഗിച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് മിക്സ് ചെയ്തെടുക്കാൻ. കുത്തി ഇളക്കാൻ പാടില്ല. മാവ് നന്നായി മിക്സായി വന്നാൽ നമുക്ക് വരട്ടി വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ശേഷം ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് നമുക്ക് ഈ ബാറ്റർ മാറ്റാവുന്നതാണ്. ബേക്ക് ചെയ്യാനുള്ള ടിന്നിലേക്ക് മാറ്റിയ ശേഷം കുറച്ച് കാഷ്നട്ട് പൊടിച്ച് അതിന്റെ പുറത്ത് മാവിന് പുറത്തായിട്ട് വിതറിക്കൊടുക്കാം. ശേഷം നമുക്ക് ഓവനിലേക്ക് വെക്കാം. 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 50 മിനിറ്റാണ് ഞാനിവിടെ ബേക്കാക്കി എടുത്തിട്ടുള്ള ടൈം. ബേക്കിംഗ് ടൈം ഓരോ ഓവന് ബേസ് ചെയ്തിട്ട് വ്യത്യാസം വരും. അത് നിങ്ങൾ നോക്കി എടുക്കണം. ബേക്കായി വരുമ്പോൾ നല്ല മണം ഉണ്ടാകും. പോരാഞ്ഞിട്ട് നല്ല യമ്മിയാണ്, സോഫ്റ്റാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും കേക്ക് ചെയ്ത ശേഷം അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.